ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. അങ്ങനെ വലിയ ഡേ ഇൻ my life ഒന്നുമല്ല, കുട്ടി day in my life. Guys, എൻ്റെ മുഖത്ത് നിറച്ചും കുരുവാണ് ഗൈസ്. വലിയ കുരുക്കളാണ്, ചെറിയ ചെറിയ കുരുക്കളാണ്. ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തേനെ. അപ്പോൾ അതാ ഇപ്പം അങ്ങ് നേരം വെളുത്തിട്ടേ ഉള്ളൂ. നേരം വെളുത്തിട്ട് കുറേ നേരമായിട്ടുണ്ടാവും, ഞാനിപ്പം അങ്ങനെ എണീറ്റിട്ടുള്ളൂ കേട്ടോ. അപ്പം നേരെ ഫോണെടുത്തു, ഡോറ് തുറന്നു, പുറത്തുനിന്ന് സ്റ്റാർട്ടാക്കിയതേ അകത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചൺ തലേ ദിവസം മൊത്തം ഞാൻ ക്ലീനാക്കി ഇട്ടിട്ടുണ്ടെങ്കിലും എവിടെ നിന്നെങ്കിലുമൊക്കെ അവിടെ ഇവിടെ ഓരോ പാത്രങ്ങൾ വരും. അപ്പം ഇനി രാവിലെ ചെയ്യാൻ പോകുന്ന ജോലി എന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും വലിയ ആദ്യത്തെ ജോലി ചായ കുടിക്കലാണ്. രാവിലെ തന്നെ ഒന്നില്ലേ പാൽ ചായ അല്ലെ കട്ടൻ ചായ. പാടില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കട്ടൻ ചായയിലാണ് ഇപ്പോൾ പിടുത്തം. പാൽ ചായ പിടിച്ചാലേ കഫക്കെട്ടുള്ളതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഒരു ഗ്ലാസ് ചായയും ഒരു പാത്രം ചിപ്സും കൊണ്ട് കോലായി പോയിരുന്ന് കുടിക്കുന്ന ഒരു കാര്യം അതൊരു അതൊരു രസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും സമയം ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവില്ല, എല്ലാവരും ജോലി തിരക്കുകൾ, അങ്ങനെ സമയമുള്ള ആൾക്കാർക്കാണെങ്കിൽ സംസാരിക്കാനും ആരുമില്ല. സത്യം പറഞ്ഞാൽ ഞാനിവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ ഭയങ്കര ഭയങ്കര ഒരു മൂഡ് ഔട്ടാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങളിൽ എന്താ പറയുക, ജോലിക്ക് പോകാനും ഒക്കെ ഭയങ്കര ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരാളാണ്. അമ്മൂസിനെ അംഗനവാടിയിലാക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ജോലിക്ക് പോകാനൊരു വീട്ടമ്മയ്ക്ക് പറ്റില്ല. കാരണം പത്ത് മണിക്ക് കൊണ്ടാക്കിയിട്ട് മൂന്ന് മണിക്ക് കുട്ടിയെ കൊണ്ടുവരാനായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ ജോലികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഒരു പാത്രം ചിപ്സും ഒരു ഗ്ലാസ് ചായയും കൊണ്ട് ഞാൻ കോലായിലേക്ക് പോവാണ് ഗൈസ്. എല്ലാവരും ഒന്ന് രാവിലെ പറ്റുമെങ്കിൽ ഇച്ചിരി നേരം ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കാൻ ശ്രമിക്കുക. അത് നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു കുളിർമ തരും. നമ്മളുടെ ലൈഫിൽ ഇന്നലെ ഞാൻ എന്ത് ചെയ്തു, ഇന്ന് ഞാനിനി എന്ത് ചെയ്യും എന്നൊക്കെ ചിന്തിച്ച് വെച്ചാൽ തന്നെ നമുക്ക് ഒരു ലൈഫിൽ തന്നെ ഒരു പ്ലാനിങ് ഉണ്ടാവും. നമ്മുടെ എല്ലാവരും ലൈഫിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ നമുക്കൊരു പ്ലാനിങ് ഇല്ല എന്നുള്ളതാണ് എല്ലാവർക്കും ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾ. നമ്മൾ ഇച്ചിരി നേരം ഇരിക്കുക, നമ്മളെന്ത് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുക, അതായിരിക്കും നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ സക്സസ്സിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അന്തരീക്ഷ ഭംഗിയും കുറേ കിളികളുടെ കളകളാരവും ഒക്കെ ആസ്വദിച്ച് ഞാനങ്ങനെ ഇരിക്കുകയാണ്. ഇടയ്ക്ക് അപ്പുറത്തെ വീട്ടിലെ അമ്മാമ്മ ഉണ്ടാവും, കുറച്ച് നേരം അമ്മാമ്മനോട് വർത്താനം പറയും. ആ ചായ കുടി കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെയ്യുന്ന മറ്റൊരു ജോലിയാണ് മുറ്റടി കേട്ടോ. ഈ കുഞ്ഞു മുറ്റം മാത്രം ഞാൻ എല്ലാ ദിവസവും തൂക്കുള്ളൂ. അപ്പുറത്താ കാണുന്ന വലിയ പറമ്പുണ്ടല്ലോ, അതും നമ്മൾ വൃത്തിയാക്കി ഇടാനുള്ള പറമ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഒന്നില്ലെങ്കിൽ ചേട്ടായിനെ കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ തന്നെ, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി മുറ്റം മൊത്തം തൂക്കും. അതൊരു പതിനൊന്ന് സെൻറ്റ് സ്ഥലമുണ്ട് ഗൈസ്. നമുക്കൊരാൾക്ക് അങ്ങനെ ഒറ്റയ്ക്ക് എല്ലാ ദിവസവും തൂത്ത് വൃത്തിയാക്കിയിടാൻ പറ്റത്തില്ല. നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് വന്നിരുന്നു, നിങ്ങൾ എന്തുകൊണ്ട് പുല്ല് വെട്ടുന്നില്ല എന്നൊക്കെ. അതൊക്കെ ഭയങ്കര ടാസ്ക്കാണ്. മഴ പെയ്താൽ അപ്പം അവിടെ കാട് പിടിക്കും ഗൈസ്. അങ്ങനെ ഞാൻ വന്നു മുറ്റം തൂത്ത് കഴിഞ്ഞാൽ നേരെ അടുപ്പിൽ തീ പിടിപ്പിച്ചു. അമ്മൂസ് എണീക്കണേക്ക് മുമ്പ് തന്നെ എനിക്ക് എല്ലാ പണികളും തീർക്കണം. അമ്മൂസിന് ഭയങ്കര പനിയാണ്. ഒരാഴ്ച ആയിട്ട് അമ്മൂസിന് പനി കുറയണേ ഇല്ല. ഞാൻ മൂന്ന് തവണ ഞാൻ അമ്മൂസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോഴേക്കും പയ്യൊന്ന് വിളിച്ചിട്ടോ അമ്മൂസിനെ. വലിയ വർത്തമാനങ്ങളൊന്നും അമ്മൂസ് പറയുന്നില്ല. ചെറിയൊരു ഒച്ച കേട്ടപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ആൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ തൊട്ടാ പൊള്ളുന്ന പനിയാണ് ഗൈസ്. നമുക്ക് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് എന്തെങ്കിലും പാടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അവളെ എടുത്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആൾ പനിച്ച് വിറച്ചാ കിടക്കുന്നത്. എന്നാലും തുണി ഇടാൻ സമ്മതിക്കില്ല, തുണി ഇല്ലാണ്ടാണ് ആൾ കിടക്കുകയുള്ളൂ. അപ്പോൾ എണീക്കണ്ട കിടക്കണമെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമതും കൊണ്ടുപോയി കിടത്തി. അപ്പോൾ ഉറക്കം മാറിയിട്ടില്ലേ, അല്ലെങ്കിൽ പനിയുടെ ക്ഷീണമാണോ, പിന്നെയും കൊണ്ടുപോയി കിടത്തി. അപ്പം തന്നെ അവൾ ഉറങ്ങി. കുറച്ച് നേരം ഞാനിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കണം, അത് അവൾക്ക് നിർബന്ധമാണ്. രാവിലെ എണീക്കുമ്പോൾ കുറച്ച് നേരം ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കണം, കുറേ ഉമ്മ കൊടുക്കണം. ആൾ പയ്യെ ഉറങ്ങിപ്പോയിട്ടോ. ഞാനെന്നിട്ട് പയ്യെ എണീറ്റ് വരികയാണ്. കാരണം എൻ്റെ അടുപ്പ് ഇപ്പം എങ്ങനെയായിട്ടുണ്ടാവുമെന്ന് അറിയില്ല, അടുപ്പ് കെട്ടറുണ്ടാവും. എന്നാലും അമ്മൂസ് ഉറങ്ങിക്കഴിഞ്ഞാൽ വേഗം വേഗം കാര്യങ്ങൾ തീർക്കാമല്ലോ. അപ്പോൾ ആ വന്ന വഴി തന്നെ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് മീൻ എടുത്തോട്ടെ ഞാൻ. ഫ്രിഡ്ജിൽ ചാളയും നത്തോലി ഇരിപ്പുണ്ടായിരുന്നു. ചാള കറി വെക്കാം, നത്തോലി വറുക്കാം എന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അതാകുമ്പോൾ മീൻ കറി ആകുമ്പോൾ വേഗം നമുക്ക് വേറെ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ടല്ലോ. ആ രണ്ട് സംഭവം ഉണ്ടെങ്കിൽ കറി റെഡിയായി. അപ്പോൾ നമുക്ക് അരിയൊക്കെ നന്നായിട്ട് കഴുകണം. നമ്മൾ റേഷൻ അരിയാണ്, വേഗം വേകുന്ന അരിയാണ്. എനിക്ക് അരി വേവിച്ചെടുക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ കറി വെക്കുന്നതിൽ ഗൈസ് നമ്മൾ ഇന്നലെ ഇട്ട റീൽസ് മാതിരിയാണ്. ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊരു പത്ത് തവണ ഞാൻ നോക്കും ഗൈസ്. എന്നാലും ചേട്ടായി അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും. ചേട്ടായി എന്നെ അങ്ങനെ കുറ്റം പറയാറൊന്നുമില്ല. പയ്യൊന്ന് ചൂട്ടൊന്ന് ആളം പോളൊന്ന് കത്തിച്ചാലേ വേഗം അരി തിളച്ച് കഴിഞ്ഞാൽ വേഗം വേവുന്ന അരിയാണ്. അപ്പോൾ അതങ്ങ് തീ ആളി കത്തിക്കോട്ടെ, അതിപ്പോൾ തന്നെ കെടും. ഞാൻ മീൻ വെട്ടാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വാതിൽ അടുക്കള വാതിൽ തുറന്നാലും അപ്പോഴേക്കും രണ്ട് മൂന്ന് പേര് ഓടി വരും കേട്ടോ. മീറ്റിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോഴേക്കും ഓടി വരും. എനിക്ക് വലിയ ആദ്യമേ ഇവരെ ഒന്നും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. കുട്ടിപ്പൂച്ച പൂച്ചയാണ് കേട്ടോ. ആദ്യമേ എനിക്ക് വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പൂച്ച എന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ ഇഷ്ടമല്ല പൂച്ചനെ. പട്ടീനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പൂച്ചനെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പയ്യെ ഒറ്റപ്പെടലിൻ്റെ ആ ഒരു ഇത് വന്നപ്പോൾ ഇങ്ങനെ പൂച്ച, പട്ടി, കാക്ക അതൊക്കെ എൻ്റെ കൂട്ടുകാരായി. ഇവരെ കാണുമ്പോൾ വെറുതെ നിന്ന് ഞാൻ വർത്തമാനം പറയും. ആ കാണുന്ന ചെടികളോടൊക്കെ ഇരുന്ന് ഞാൻ വർത്തമാനം പറയും. അങ്ങനെ ഒരു ചെറിയൊരു മെൻ്റൽ എനിക്കുണ്ട്, നമ്മുടെ നന്ദനത്തിൽ നവ്യ നായർ പറയണ പോലെ. അപ്പോൾ മീൻ വെട്ടിയൊക്കെ കഴിഞ്ഞു. ഇനി അടുത്തത് ചാളക്കറി വെക്കലാണ്. ചാള നമ്മൾ തേങ്ങ തേങ്ങാപ്പാലൊക്കെ ഇട്ട് കറി വെക്കും.
മുളക് അരച്ച് കറി വെക്കും. അപ്പം നമ്മൾ മുളക് ചാറാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. വലിയ പണിയൊന്നുമില്ലല്ലോ, വേഗം അങ്ങ് താളിച്ചങ്ങിട്ടാൽ ചാളക്കറിയായി. പിന്നെ മസാല പുരട്ടി വെച്ചാൽ നമ്മുടെ നത്തോലി ക്ലീൻ ആക്കിയിട്ടില്ല കേട്ടോ, നത്തോലി കഴുകിയിട്ടില്ല, ചാള കഴുകി ക്ലീനാക്കി വെച്ചേക്കണേണ്. അപ്പോൾ അത് ചാള തിളക്കുമ്പോഴേക്കും നമുക്ക് നത്തോലിനെ കഴുകി മസാലയൊക്കെ പുരട്ടി വെച്ച് ഇപ്പുറത്ത് വറുക്കാൻ വെക്കാമല്ലോ എന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര പ്ലാനിങ്ങാണ്. ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ നടത്തണം, എന്നാൽ മാത്രം ശരിയാവുള്ളൂ. നമ്മൾ ലൈഫ് എങ്ങനെയാണോ പോണേ എന്നാൽ അങ്ങനെ തന്നെ പോട്ടെ എന്നല്ല നമ്മൾ നമ്മുടെ ജീവിതത്തിനെ നമ്മൾ കൊണ്ടുപോകേണ്ടത്. നമ്മളുടെ ജീവിതം എങ്ങനെ പോകണമെന്ന് നമ്മൾ ചിന്തിക്കണം. ആ ഒരു ചിന്തിച്ച് വെച്ചേക്കുന്ന ആ പ്ലാനിൽ കൂടി തന്നെ നമ്മുടെ ലൈഫ് പോകാൻ നമ്മൾ പ്രയത്നിക്കണം. അങ്ങനെ പ്രയത്നിച്ചാൽ നമുക്ക് ലൈഫിൽ ഒരുപാട് സക്സസ് ഉണ്ടാവും. കാരണം കാരണം അപ്പോൾ നമ്മുടെ നത്തോലീനെ പയ്യെ ഞാൻ ചട്ടിയിലേക്ക് ഇടാണ്ട്. അപ്പോൾ അത് ചെറിയ ചെറിയ മീനായതുകൊണ്ട് വലിയ ഡിസൈൻ വർക്കിലൊന്നും ചട്ടിയിലിടാൻ പറ്റില്ല, വാരിക്കോരി അങ്ങ് വേഗം ഇടുക. അത് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തട്ടിത്തൂവി മാറ്റി വേറെ പാത്രത്തിലോട്ട് ഇടാം.
അപ്പോൾ എൻ്റെ അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇനിയത്തെ സ്റ്റെപ്പുകൾ ഭയങ്കര ഭയങ്കരമായിട്ട് സന്തോഷം സന്തോഷത്തോടെ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു സങ്കടവും കൂടി ഉണ്ട്. അമ്മൂസിന് ഭയങ്കര പനി, ഒരു ഒരാഴ്ച കഴിഞ്ഞ് അമ്മൂസിന് പനി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിന്നുകൊണ്ടിരിക്കുന്നത്. അമ്മൂസിന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു, യൂറിൻ ടെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞു. ബ്ലഡിൽ എന്തോ ഹീമോ ഹീമോഗ്ലോബിൻ്റെ അളവ് ഇത്തിരി കൂടുതലാണ്, നന്നായിട്ട് വെള്ളം കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഇനി പനി ഉള്ളതുകൊണ്ട് ഞാൻ അമ്മൂസിനെ കൂട്ടി ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പോൾ ആ വഴിക്ക് തന്നെ ഇതാണ്ട് ഇത് ഞാൻ അമ്മൂസിന് വിഷു പ്രമാണിച്ച് എൻ്റെ പഴയ സെറ്റ് സാരി കട്ട് ചെയ്ത് അമ്മൂസിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ ഇത്. ഇനി ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ ഒരു വർക്കും ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുറച്ചധികം എൻക്വയറീസ് വന്നിരുന്നു. അതിൽ കുറച്ച് പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായത്, അവർക്ക് വേണം ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് എനിക്ക് വേണം. ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടത് മുന്നൂറ് രൂപയാണ് ഈ ഒരു പട്ടുപാവാടയ്ക്ക് ഞാൻ റേറ്റ് ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ നല്ല രസമുണ്ട്, നേരിട്ട് കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ. വീഡിയോയിൽ ഏത് എന്താണ് ലുക്കെന്ന് എനിക്കറിയില്ല, കാണാനുള്ള ഭംഗി. പക്ഷെ നേരെ ഞാൻ കുറേ നാൾക്ക് മുമ്പ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചതാണ് എൻ്റെ സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ് യൂണിറ്റ്. അപ്പോൾ ഞാൻ പിന്നെ അത് രണ്ടാമത് ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ വർക്കൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. കുട്ടികളുടെ ഡ്രസ്സിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ വിഷു പ്രമാണിച്ച് കുട്ടികൾക്കൊക്കെ നല്ല വിലക്കുറവിലാണ് ഞാൻ ഡ്രസ്സ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ വേണം എന്നുള്ള ആൾക്കാർ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി കേട്ടോ. വെറും മുന്നൂറ് രൂപയ്ക്കാണ് വിഷുക്കോടി കിഡ്സിൻ്റെ വിഷു സ്പെഷ്യൽ ഡ്രസ്സ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇമേജൊക്കെ ഞാനിങ്ങനെ സൈഡിൽ സൈഡിൽ കാണിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ഡ്രസ്സാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഞാൻ വാട്സപ്പ് നമ്പർ തരാം.
അപ്പോൾ ഇഷ്ടമുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി വേഗം അമ്മൂസ് എണീറ്റിട്ടില്ല. അമ്മൂസിന് വേണ്ടിയിട്ട് കുറച്ച് ദോശ ഉണ്ടാക്കണം, ഇത്തിരി ചട്നി ഉണ്ടാക്കണം. തേങ്ങാ ചട്നി അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് തേങ്ങാ ചട്നി ഉണ്ടാക്കി എണീപ്പിച്ച് പല്ലിയേപ്പിച്ച് ദോശ കൊടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
അപ്പോൾ പനി ആയതുകൊണ്ട് തന്നെ അമ്മൂസിന് ഭയങ്കര മൂശാട്ടാണ് കേട്ടോ. ഡ്രസ്സ് ഇടാനൊന്നും അമ്മൂസ് സമ്മതിക്കുന്നില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു, പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്തു. അപ്പം പിന്നെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇത്തിരി വെള്ളം താ അമ്മൂസേന്ന് ചോദിച്ചിട്ട് എനിക്ക് തന്നില്ല കേട്ടോ. അവളങ്ങനെ കുറുമ്പെടുപ്പിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. നമ്മൾ വീട്ടിലെത്തിയിട്ട ഗൈസ്. അപ്പോൾ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് അമ്മൂസിന് വേറെ കുഴപ്പമൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ബൈ.